നമസ്കാരം. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നൽകുമ്പോൾ കേന്ദ്ര സർക്കാർ അദാനി ഗ്രൂപ്പിന് അനുകൂലമായി പ്രവർത്തിക്കുകയാണ് എന്നാരോപിച്ച് കോൺഗ്രസ് MP KC Venugopal. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ലോക്സഭയിലായിരുന്നു KC വേണുഗോപാലിന്റെ പരാമർശം. റോഡുകൾക്കും പാലങ്ങൾക്കുമായി കേന്ദ്രം നടത്തുന്ന വമ്പിച്ച ചെലവ് സുരക്ഷിതമായ റോഡുകളും ഉത്തരവാദിത്തമുള്ള ഭരണവും ഉറപ്പാക്കുന്നുണ്ടോ, അതോ പൊതുഫണ്ട് തിരഞ്ഞെടുത്ത ചിലർക്ക് സ്വകാര്യ ലാഭമാക്കി മാറ്റുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ലോക്സഭയിൽ സപ്ലിമെന്ററി ഡിമാൻഡ് ഗ്രാന്റ്സിനെ കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു KC Venugopal. വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് കൊല്ലം വരെയുള്ള ദേശീയപാത പദ്ധതികൾ രണ്ട് പ്രധാന പാതകളായ NH 66ഉം NH 544ഉം പൊതുജനങ്ങളുടെ കൺമുന്നിൽ തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ സംഭവിക്കുന്നത് സ്വാഭാവികമായ ഒരു പ്രവൃത്തിയല്ല. സുരക്ഷയ്ക്കും ശാസ്ത്രീയമായ ആസൂത്രണത്തിനും പകരം വേഗതയ്ക്കും ലാഭത്തിനും മുൻഗണന നൽകിയ ഒരു സംവിധാനത്തിന്റെ ഫലമാണ് ഇത് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ചില റോഡ് പദ്ധതികൾക്ക് കിലോമീറ്ററിന് 45 കോടി രൂപ വരെ വില നൽകിയിട്ടുണ്ടെന്നും ഇതൊരു ഹൈവേ അഴിമതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ അഴിമതി ആകസ്മികമല്ല, മറിച്ച് 2016-ൽ modi സർക്കാർ അവതരിപ്പിച്ച ഹൈബ്രിഡ് ആന്റി മോഡലാണ് ഇത് രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്നതെന്നും KC Venugopal MP കൂട്ടിച്ചേർത്തു. വടക്കൻ കേരളത്തിലെ NH 66-ലെ അഴിയൂർ വെങ്ങാളം സ്ട്രെച്ചിന്റെ പദ്ധതിയുടെ ഉദാഹരണം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദാനി എന്റർപ്രൈസസ് 1832 കോടി രൂപയ്ക്ക് ഈ പദ്ധതി നൽകിയതായും അഹമ്മദാബാദിലെ വാഗഡ് ഇൻഫ്രാ പ്രോജക്ട്സിന് 971 കോടി രൂപയ്ക്ക് സബ് കോൺട്രാക്ട് നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ബിഡ് തുകയുടെ പകുതിയോളമാണ് എന്നും അദ്ദേഹം ആരോപിച്ചു.